ഞാനൊരു ഇന്ത്യൻ മുസ്ലിമാണ്. വഖഫ് ഭേദഗതിയെ അനുകൂലിക്കുന്ന ഒരു ഭാരതീയൻ. വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം വംശഹത്യക്ക് വഴിവെക്കുന്നു എന്ന് വരെ തട്ടിവിട്ട് പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നവരും മുനമ്പത്തെ പ്രശ്നം വഖഫ് പ്രശ്നമേ അല്ല എന്ന് പറയുന്നവരും അറിയാൻ വേണ്ടിയിട്ട് ചില ചോദ്യങ്ങൾ നിങ്ങൾ ഉത്തരം തരണം. 1920 ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് സത്താർ സേട്ടിന് പാട്ടത്തിന് കൊടുത്ത ഭൂമി എങ്ങനെയാണ് സത്താർ സേട്ടിൻ്റെ സ്വന്തമായി മാറിയത്? ഒന്ന് പറഞ്ഞുതരാം. തനിക്ക് പാട്ടത്തിന് ലഭിച്ച ഭൂമി സത്താർ സേട്ട് സിദ്ദീഖ് സേട്ടിന് കൈമാറിയത് ഏത് നിയമത്തിൻ്റെയും രേഖയുടെയും അടിസ്ഥാനത്തിലാണ്? എവിടെ നിങ്ങളുടെ അതിനുള്ള മറുപടി? അതുപോലെ ഒരിക്കൽ വഖഫായ ഭൂമി എല്ലാ കാലവും വഖഫായിരിക്കും എന്നതാണ് വഖഫ് നിയമം എന്നിരിക്കെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ വസ്തു തൻ്റെ കുടുംബത്തിന് തന്നെ തിരിച്ചു നൽകണമെന്ന് സിദ്ദീഖ് സേട്ട് കരാറെഴുതിയ ഭൂമി എങ്ങനെയാണ് വഖഫ് സ്വത്തിൻ്റെ പരിധിയിൽ വരുന്നത്? നിങ്ങളുടെ മറുപടി അതിനും വേണം. ഒരാൾക്ക് സ്വന്തമായിട്ട് അവകാശമുള്ള വസ്തുവകകൾ മാത്രമേ വഖഫ് ചെയ്യാൻ സാധിക്കൂ എന്നിരിക്കെ പാട്ടത്തിന് കിട്ടിയ സ്ഥലം വഖഫായി മാറുന്നത് അല്ലെങ്കിൽ മാറ്റുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതുപോലെ any sale, gift, exchange, mortgage or transfer of Waqf property without the permission of Waqf shall be void ab initio എന്നാണ് വഖഫ് നിബന്ധന എന്നിരിക്കെ ഫാറൂഖ് കോളേജ് പണം വാങ്ങി വിറ്റ ഭൂമി എങ്ങനെയാണ് വഖഫ് പരിധിയിൽ വരുന്നത്? അതുപോലെ ഇപ്പോൾ പാർലമെൻറ്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഹാലിളകുന്ന ആളുകൾക്ക് കാതലായ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ പറഞ്ഞേ പറ്റൂ. കണ്ട തീവ്രവാദി സിൻവറിൻ്റെയും ഹനിയുടെയും സയ്യിദ് കുത്തുബിൻ്റെയും ഒക്കെ ചിത്രം പൊക്കി വംശഹത്യ എന്നും പറഞ്ഞ് നിലവിളിക്കുന്നതിന് മുന്നേ ഇതിന് നിങ്ങൾ ഉത്തരം പറയണം. എന്നിട്ട് മതി നിങ്ങളുടെ പ്രക്ഷോഭം. നിലവിലെ വഖഫ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2A പ്രകാരം മുനമ്പം വിഷയത്തിന് പരിഹാരമാകുന്നു എന്ന ഒരു വ്യക്തത വന്ന നിലയ്ക്ക് എന്തടിസ്ഥാനത്തിലാണ് മുനമ്പം വിഷയം വഖഫ് നിയമത്തിൻ്റെ പ്രശ്നമല്ല എന്ന് ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്നത്? അതിനുണ്ടോ ഉത്തരം? അതുപോലെ വഖഫ് ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല, അതുകൊണ്ട് മുനമ്പം പരിഹരിക്കപ്പെടില്ല എന്നും നിങ്ങൾ പറഞ്ഞ് നടന്നിരുന്നപ്പോൾ പിന്നെ മുനമ്പം പരിഹരിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള മാർഗം അത് എന്തായിരുന്നു? അങ്ങനെ ഒരു പരിഹാരമാർഗം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടാണോ ആ ജനതയെ ഇത്ര നാളും വലിയ നീണ്ട സമരത്തിലേക്ക് അവരെ തള്ളിവിട്ടത്, അവരെ ചതിച്ചത്? ആ ചതി എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? അതും നിങ്ങൾ ഉത്തരം പറയണം. എന്തിനാ പിന്നെ അത് ഇത്ര നാളും നീട്ടി വലിച്ചു കൊണ്ടുപോയത്? നേരത്തെ അങ്ങ് പരിഹരിച്ചുകൂടായിരുന്നോ? ഏതായാലും മറ്റൊരു മുനമ്പം ഉണ്ടാവാതിരിക്കാൻ ഈ ഭേദഗതി വരുത്തിയ വഖഫ് നിയമം അത് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ ഇനിയൊരു സംശയവും വേണ്ട, ഇല്ല. അതുപോലെ 2013 മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഭേദഗതി ചെയ്തെടുത്ത വഖഫ് നിയമത്തിൽ ആണ് ഇതുപോലെ ഏറ്റവും ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവും മാനവിക വിരുദ്ധവുമായ നിരവധി ഘടകങ്ങൾ കടന്നുകൂടിയത് എന്നും നമുക്ക് കാണാം. അതൊരു വസ്തുതയാണ്. ഉദാഹരണത്തിന്, ഒരിക്കൽ വഖഫായ ഭൂമി എല്ലാ കാലവും വഖഫായിരിക്കും. അതായത് once a Waqf always a Waqf. ഇതതിലൊരു ഘടകമാണ്. അതുപോലെ ഉപയോഗത്തിലൂടെ ഒരു വസ്തു വഖഫായി മാറുന്ന അവസ്ഥ, വഖഫ് ബൈ യൂസ് എന്ന് പറയുന്നൊരു സാധനം.
അതുപോലെ വഖഫുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്തിമ വിധി പറയാനുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലായിരിക്കും. ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ വെറും നോക്കുകുത്തികളാകുന്ന ഒരു അവസ്ഥ. അതുപോലെ വഖഫ് അവകാശവാദം ഒരു ഭൂമിൻ്റെ മേലെ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി തൻ്റേതാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത അത് കൈവശക്കാരൻ്റേതായിട്ട് മാറുന്ന ഒരു ഗതികേട്, ഇതും ഈ പഴയ നിയമത്തിലുണ്ടായിരുന്നതാണ്. അതുപോലെ ഇവയൊക്കെ ഇങ്ങനെയൊരു സാധനം ഉള്ളപ്പോൾ ഇതാണ് അതിൻ്റെ കാടൻ സ്വഭാവമുള്ള നിയമങ്ങൾ എന്ന് നമ്മളെടുത്ത് പറയേണ്ടി വരുന്നത്. ഇനി മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത അനിയന്ത്രിതമായ ഇത്തരം അധികാരങ്ങളും അവകാശങ്ങളുമാണ് നിലവിൽ വഖഫ് ബോർഡിനുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള അമിതാധികാരം മറ്റൊരു മതസ്ഥാപനത്തിനോ നിയമങ്ങൾക്കോ നിലവിലുണ്ടായിരുന്നില്ല, ദേവസ്വം ബോർഡിന് പോലും ഉണ്ടായിരുന്നില്ല എന്നും നമ്മൾ ഓർക്കണം എന്ന് നമ്മളിവിടെ പറയുന്നു. ഒരു മതേതര രാജ്യത്തിനകത്ത് ഒരു മതവിഭാഗത്തിനും ഭരണഘടനയ്ക്ക് മുകളിൽ നിൽക്കുന്ന പ്രിവിലേജുകൾ ഉണ്ടാകാൻ പാടുള്ളതല്ല, ഉണ്ടാകാനേ പാടില്ല എന്ന് തന്നെയാണ്. സത്യത്തിൽ ഒരു മത നിയമത്തെയും ഇതുപോലെ സ്ഥാപനവൽക്കരിക്കേണ്ട ആവശ്യം പോലുമില്ല. എന്ന് വെച്ചാൽ വഖഫ് നിയമം തന്നെ വേണ്ട. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഭേദഗതിയെക്കുറിച്ചാണ് പറയുന്നത്. അതൊരു മതേതര രാജ്യത്തിന് യോജിച്ചതായിരുന്നില്ല എന്നാണ് ഈ പറയുന്നത്. ഡൽഹി സുൽത്താനേറ്റ് കാലത്ത് മുഹമ്മദ് ഘോറിയിലൂടെ ആരംഭിച്ച വഖഫ് സംവിധാനം ഇന്ന് ഇന്ത്യയിലെ മൂന്നാമത്തെ ഭൂവുടമ ശക്തിയാണ്. 9.4 ലക്ഷം ഏക്കർ സ്ഥലവും 8.7 ലക്ഷം വസ്തുവകകളും ഇന്ന് വഖഫിൻ്റെതായിട്ടുണ്ട്. നിലവിൽ വഖഫുമായി ബന്ധപ്പെട്ടുള്ള 40,000-ത്തോളം കേസുകളിൽ 14,000-ത്തോളം കേസുകളിലും ഇരകളായിട്ട് വരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ് എന്നും കൂടി വരുന്നിടത്താണ് ഈ ഭേദഗതി പ്രസക്തമാകുന്നത്. ഭൂമിയും വസ്തുവകകളും വാങ്ങാനും വിൽക്കാനും സ്വീകരിക്കാനും ഒക്കെ രാജ്യത്ത് സിവിൽ നിയമങ്ങളുണ്ട്, മതേതര നിയമങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾക്കകത്തിരുന്ന് നിയമപരമായി പ്രവർത്തിക്കേണ്ടതിന് പകരം നിയമവിരുദ്ധമായി നിലനിൽക്കാനുള്ള അവകാശമെന്ന് പറഞ്ഞ് ഇറങ്ങി ഇതുപോലെ ബഹളം വെക്കുന്നത് അത് വഷളത്തരമാണ്. തീക്കള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണ്. അത് ശരിയായ രീതിയല്ല. എന്നിട്ടും എനിക്കിവിടെ മനസ്സിലാവാത്തൊരു കാര്യം അതെന്താണെന്ന് വെച്ചാൽ, സ്വത്ത് കൈമാറ്റങ്ങൾ രാജ്യത്തെ പൊതു ഇതുപോലെ മതേതര സിവിൽ നിയമങ്ങൾക്ക് അടിസ്ഥാനത്തിൽ അനുസരിച്ചാകണം എന്ന് പറയുക, അതിനു വേണ്ടിയിട്ടുള്ള ഭേദഗതികൾ കൊണ്ടുവരിക, നിയമനിർമ്മാണം നടത്തുക എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ഈ മുസ്ലിം വംശഹത്യ ആകുന്നത്, അതിനുള്ള കോപ്പുകൂട്ടലാകുന്നത്? എന്തായാലും ആവട്ടെ, പക്ഷേ നമ്മൾ ഈ ഭേദഗതിയോടൊപ്പമാണ്. ജയ് ഹിന്ദ്.